Hello guys, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കുക കേട്ടോ. ഈ കാണുന്നതാണ് പവി നീതു. നീതു എൻ്റെ ക്ലാസ്മേറ്റ് ആണ്, +1 +2. പവി എൻ്റെ ഓപ്പോസിറ്റ് ക്ലാസ് ആയിരുന്നു, കൊമേഴ്സ്. ഞങ്ങളിപ്പം എന്താ ഓർഡർ ചെയ്യുന്നതെന്നായിരിക്കും നിങ്ങളുടെ ഡൗട്ട്. അതൊക്കെ വഴിയെ കണ്ടോണം. സിംഗപ്പൂരിൽ വന്നിട്ട് ഞാൻ എന്താ കഴിച്ചതെന്നുള്ളത്. അങ്കിളാട്ടോ എന്നെ കൊണ്ടുവന്നത്. എൻ്റെ ചേച്ചിയുടെ മോളുണ്ടായിരുന്നു നില. ഞങ്ങൾ രണ്ടുപേരെയും പുറത്തോട്ട് ഔട്ടിംഗ് എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയതാണ്. ഫ്രണ്ട്സ് വരും എന്ന് പറഞ്ഞിരുന്നു നേരത്തെ. പോയ മൺഡേ ഞങ്ങൾ പ്ലാൻ ഇട്ടതാണ് മീറ്റ് ചെയ്യാൻ. പക്ഷെ ഞങ്ങൾക്ക് കഴിഞ്ഞ മൺഡേ കാണാൻ പറ്റിയില്ല. അവരുടെ ജോലി തിരക്കും എനിക്കും വേറെ കുറച്ച് ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയ കാരണം കാണാൻ പറ്റിയില്ല. ഇനി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം എന്താ ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡെന്ന്. ഞാൻ ഓർഡർ ചെയ്തത് പൊതിച്ചോറാട്ടോ. സിംഗപ്പൂരിൽ വന്നിട്ട് ഈ ചോറ് കഴിച്ചതിൻ്റെ സന്തോഷത്തിലായിരുന്നു ഞാൻ. അത് നിങ്ങൾക്കിപ്പം എൻ്റെ ലാസ്റ്റത്തെ വീഡിയോ, ഞാൻ കഴിക്കുന്ന വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും എനിക്ക് എത്ര ഹാപ്പിയായിരുന്നു. ഈ ചോറും കറിയും കിട്ടാഞ്ഞിട്ട് കുറേ ദിവസം കൊണ്ട് ഞാൻ ഭയങ്കരമായിട്ടും വിഷമിച്ചിരിക്കുമായിരുന്നു കേട്ടോ. ഇതുകൊണ്ടാണ് ഞാൻ പുറത്തെങ്ങും പോവാത്തത്. എനിക്കെൻ്റെ നാട് വിട്ട് എങ്ങും പോകാൻ പറ്റില്ല. കണ്ടില്ലേ, ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. എൻ്റെ ഫേവറേറ്റ് ഫുഡുകളെല്ലാം ഇതിനകത്തുണ്ടായിരുന്നു. ഞാൻ ഫുള്ള് കഴിച്ചു കേട്ടോ. ഞാൻ വയറ് നിറച്ച് കഴിച്ചു. പിന്നെ വേറൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ആദ്യം പോയതൊരു ബീച്ചിലാണ്. അവിടെ ഇരിക്കാനും കാര്യം പറയാനും ഒന്നും പറ്റിയില്ല. കാരണം വെച്ചാൽ ഫുള്ള് മഴ. ഇന്നത്തെ ദിവസം ഫുള്ള് ഫ്ലോപ്പായി പോയി. ഞങ്ങൾക്ക് എങ്ങും പോകാൻ വലുതായിട്ട് പറ്റിയില്ല. കാരണം വെച്ചാൽ രാവിലെ തുടങ്ങിയ മഴയാണ്. പക്ഷേ ഞങ്ങൾ കാറിലാണ് പോയത്. അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നിടത്തിരുന്ന് കുറേ സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് അങ്കിൾ ഞങ്ങളെ അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് അങ്കിൾ പോയി. അതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് ലിറ്റിൽ ഇന്ത്യയിൽ നിന്നാണ് കേട്ടോ ഫുഡ് കഴിച്ചത്. അവിടുന്ന് ഞങ്ങൾ മുസ്തഫ എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പിംഗ് മാളിൽ കയറി കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടു. ഒന്നും പർച്ചേസ് ചെയ്തില്ല. പിന്നെ നിലയും പവിയും ഭയങ്കര സിങ്കായി കേട്ടോ രണ്ടുപേരും. നില ഇവിടെയാണ് പഠിക്കുന്നത്, സിംഗപ്പൂരാണ് പഠിക്കുന്നത്. ചേച്ചിയും ചേട്ടനും ഇവിടെയാണ് വർക്ക് ചെയ്യുന്നത്. അങ്കിളിനോട് ബൈ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു എന്താ പറയുക, ഒരു ഫുഡ് സ്ട്രീറ്റിൽ പോയി. അവിടെ 6 മണിയാകുമ്പോൾ റോഡെല്ലാം ക്ലോസ് ചെയ്യും. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ ഫുൾ ഫുഡിൻ്റെ ഫുൾ ഏരിയ ആണ്. ഞാൻ ഈ ഏരിയയുടെ പേരിപ്പോൾ പറഞ്ഞുതരാം കേട്ടോ. എനിക്ക് ഇവിടുത്തെ ഏരിയയുടെ പേരുകളൊന്നും എനിക്കറിയില്ല.
ലോപ്പസാറ്റ് സ്ട്രീറ്റ് എന്നാട്ടോ ഇതിൻ്റെ പേര്. ഇതൊരു ബിൽഡിങ്, ഒരു എന്താ പറയുക, ഭയങ്കര ഒരു ട്രഡീഷണൽ പോലെ. എനിക്കിത് കണ്ടിട്ടൊരു മുസ്ലിം പള്ളിയുടെ ഉള്ളിൽ കയറിയൊരു ഫീലായിരുന്നു. പക്ഷേ ഇതിനുള്ളിലൊരു കാര്യമുണ്ട്. ഇതിനുള്ളിലൊരു ബെല്ലുണ്ട്, ഒരു മണി. എത്രയോ ടൈം അനുസരിച്ചിട്ട് ഈ ബെല്ലടിക്കും.
ഞങ്ങൾ കുറേ കളിയാക്കി. ഇതാണ് ഞാൻ ആ ബെല്ലിൻ്റെ കാര്യം പറഞ്ഞല്ലേ, ഇതാണ് അതിൻ്റെ മെക്കാനിസം. നല്ലൊരു സൗണ്ടൊക്കെ ഉണ്ട്.
നിങ്ങൾക്ക് ആ സൗണ്ട് ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, കേൾക്കാൻ പറ്റുന്നില്ലേ? ഈ ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ. ഇത് പുറത്തുനിന്ന് കാണുന്നൊരു വ്യൂ ആണ്. ഞാൻ പുറത്തുനിന്ന് ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഫുഡ് കഴിച്ചു. ഐസ് കച്ച എന്ന് പറഞ്ഞിട്ടാണ് കഴിച്ചത്. നില വേറെ ഫുഡാണ് കഴിച്ചത്. എനിക്ക് തണുപ്പായതുകൊണ്ടായിരിക്കും എനിക്ക് നല്ല ചുമയുണ്ട്. വീഡിയോയുടെ ഇടയിൽ നിങ്ങൾക്ക് ഡിസ്റ്റർബ് ആവുന്നുണ്ടെങ്കിൽ സോറി. ഞങ്ങൾ പിന്നെ ഫുഡൊക്കെ വാങ്ങിയിട്ട് ഒരിടത്ത് പോയി ഇരുന്നു. പവിയുടെ നീതുവിൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, വിഷ്ണു. പുള്ളിയുടെ വീട് ട്രിവാൻഡ്രം കഴക്കൂട്ടത്താണ്. ആക്ച്വലി എൻ്റെ കാട്ടിൽ മൂത്തതാണ്. പക്ഷേ ഞാൻ വിഷ്ണു ബ്രോ ഒന്നും വിളിച്ചില്ല, ചേട്ടാന്നൊന്നും വിളിച്ചില്ല, പേരാണ് വിളിച്ചത്. ഇതാണ് ഐസ് കച്ച. ഇതിനകത്ത് കുറേ ഫ്ലേവറും ബബിൾസും പിന്നെ മറ്റേ നമ്മുടെ റെഡ് ബീനും എന്തൊക്കെയോ കുറേ സാധനങ്ങളുണ്ട്. ആദ്യം ഭയങ്കര ഹൈടെക് ആയിട്ടൊക്കെ കഴിച്ചു. ഞാൻ കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അധികം കഴിക്കാത്ത ഒരാളാണ്. എനിക്ക് ഒട്ടും തണുപ്പ് പറ്റത്തില്ല. പിന്നെ ലാസ്റ്റ് ലാസ്റ്റ് വന്നപ്പോഴേക്കിനും ഒരുമാതിരി കഞ്ഞിയും പയറും എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്കുന്നൊരവസ്ഥയിലായി. അത് ഇതിനകത്ത് കാണാം. കോമഡി പറഞ്ഞ് പറഞ്ഞ് വെച്ചാൽ ഈ ഒരു ഫുഡ് കഴിക്കുന്നതിനെ പറ്റിയിട്ട് കോമഡി പറഞ്ഞ് ചിരിക്കുക. ഞങ്ങൾ ആദ്യം തന്നെ നടന്നു വന്നപ്പം ഒരു ടേബിളിൽ 2 പ്ലേറ്റിൽ ഫുഡ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ പവിയോട് പറഞ്ഞു, ആ ആരുമില്ല കേട്ടോ, നമുക്കെടുത്തോണ്ട് ഓടിയാലോ എന്ന്. പിന്നെ പവി പറഞ്ഞു, വേണ്ട, നമുക്കിവിടെ ഇരുന്നങ്ങ് കഴിക്കാം. ഞാൻ ടേസ്റ്റ് ചെയ്തു. എനിക്ക് തണുപ്പ് അധികം പറ്റാത്തത് കൊണ്ട് തണുത്ത ഫുഡുകളൊന്നും അധികം കഴിക്കാറില്ല ഞാൻ. പിന്നെ അല്ലാത്ത ഫുഡുകൾ കഴിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒരുവിധം ഫുഡുകളൊക്കെ ട്രൈ ചെയ്യാൻ ആഗ്രഹമുണ്ട്. പക്ഷേ എൻ്റെ മനസ്സനുവദിക്കാറില്ല. എന്തോ എനിക്ക് പറ്റാറില്ല. എനിക്ക് എൻ്റെ നാട്ടിലെ ചോറും കപ്പയും ചീനിയും സാമ്പാറും പരിപ്പും പപ്പടമൊക്കെ കിട്ടിയാലേ എനിക്ക് എൻ്റെ വയറും മനസ്സൊക്കെ നിറയത്തുള്ളൂ. ലാസ്റ്റ് ഇവരെല്ലാവരെയും കൂടെ മൊത്തത്തിൽ ഇളക്കായി, ഈ സാധനങ്ങൾ മൊത്തത്തിൽ ഇളക്കി ഫുഡ് ഫുള്ള് കഴിച്ചു കേട്ടോ. ആരും വേസ്റ്റൊന്നും ചെയ്തിട്ടില്ല, ഫുഡെല്ലാം കഴിച്ചു. ഫുഡ് നല്ലതായിരുന്നു. ഈ ഒരു ഫുഡ് സ്ട്രീറ്റിൽ കുറേ ഫുഡ് ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു. ഓൾറെഡി ഞങ്ങൾ ആ ഉച്ചയ്ക്ക് കഴിച്ച ലഞ്ച് ഭയങ്കര ഹെവി ആയിപ്പോയി, അത് കാരണം. പിന്നെ എന്താ പറയുക, മഴയായത് കാരണം ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ പിന്നെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു ഇറങ്ങി. ഈ ബിൽഡിങ്ങിനകത്തായിരുന്നു കേട്ടോ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയത്. ഞാൻ ആക്ച്വലി മുസ്ലിം പള്ളിയുടെ അകത്തൊന്നും കയറിയിട്ടില്ല. പക്ഷേ നമുക്കറിയാലോ, ഒരു വൈറ്റ് ഗ്രീൻ ഈ ഒരു കോമ്പിനേഷൻ മുസ്ലിം പള്ളിക്കാണല്ലോ കൂടുതലും ഒരു എന്താ പറയുക, നല്ല ഭംഗിയായിരിക്കും. പള്ളികളിൽ സ്ത്രീകൾക്ക് കയറാൻ പറ്റുന്ന പള്ളികളിലൊക്കെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ പോയിട്ടുണ്ട്, അത് തമിഴ്നാട്ടിൽ. പിന്നെ ഞങ്ങളതിന് ശേഷം ഓച്ചർ റോഡ് വന്നു. ഓച്ചർ റോഡിലാണ് ഏറ്റവും കൂടുതൽ ക്രിസ്മസ് സെലിബ്രേഷന്റെ കുറേ കാഴ്ചകൾ കാണാനുള്ളത്. ഞങ്ങളവിടെ വന്നു, അവിടുത്തെ കുറേ കാര്യങ്ങളൊക്കെ കണ്ടു. ലാസ്റ്റ് ഞങ്ങളെല്ലാവരും കൂടി MRT കയറി ഒരു ഓറഞ്ച് ജ്യൂസൊക്കെ ഇതാ ഇവിടുന്ന് പവി വാങ്ങി തന്നു. ഞങ്ങളൊന്നും പർച്ചേസ് ചെയ്തില്ല. ലാസ്റ്റ് എല്ലാവരും കൂടി ഒരു MRTയിൽ കയറി. ആദ്യം എന്നെ ഡ്രോപ്പ് ചെയ്തു. നിലയ്ക്ക് പോകാൻ അറിയാമായിരുന്നു. നിലയം അങ്ങനെ എന്റെ സ്റ്റോപ്പ് കഴിഞ്ഞിട്ട് 2 സ്റ്റോപ്പ് കഴിഞ്ഞാൽ നിലമോൾ ഇറങ്ങും. അതിന് മുന്നേ ഞാൻ ഇറങ്ങി. അമ്മ എന്നെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നു. എനിക്ക് വൈഫൈ കണക്ഷൻ ആയത് കാരണം ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ എന്നെ വിളിച്ചാൽ കിട്ടാത്തത് കാരണം എന്നെ അവർ ഡ്രോപ്പ് ചെയ്തു. അമ്മേനെ കണ്ടു, ഹായ് ബൈ എല്ലാം പറഞ്ഞ് ഹാപ്പി ആയിട്ട് പിരിഞ്ഞു. എന്റെ കുട്ടി വ്ളോഗാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.